ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. എന്തായാലും പ്രിയാമണിക്ക് ഭയങ്കര സന്തോഷമായി. തടസ്സങ്ങൾ മാറാനായിട്ട് വിഘ്നേശ്വര പൂജ കഴിഞ്ഞ് വന്നപ്പോൾ അതാ മോള് മുമ്പിൽ. എൻ്റെ ഭഗവാനെ, തടസ്സങ്ങളെല്ലാം വഴിമാറ്റി തരണേ, എൻ്റെ മകൾക്കൊരു കുഞ്ഞിനെ പ്രസാദിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുക. എൻ്റെ അമ്മ, അമ്മയുടെ ഈ ഒരു മനസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുക, മനസ്സുകൾ കൊണ്ട് ഞങ്ങൾ ഒന്നായി കഴിഞ്ഞു അമ്മേ, ഞങ്ങൾക്കിനി ഒരു യാത്ര പോകേണ്ട യാതൊരുവിധ കാര്യവുമില്ല എന്ന് ഇഷിത പറഞ്ഞപ്പോഴേക്കും പ്രിയാമണി, മോളുടെ വാക്കുകൾ വിശ്വസിക്കണം. ഞാൻ വിശ്വസിക്കാം. നിനക്ക് വിശേഷമുണ്ട് എന്ന വാർത്ത കേൾക്കുമ്പോൾ ഞാൻ വിശ്വസിക്കാം. ആ, ഇപ്പം എൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രതി പരീക്ഷണവും അതുതന്നെയാണ്. എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഫലിച്ചു എന്ന് അവസാനം കണ്ട ഡോക്ടർ പറഞ്ഞതാണ് അമ്മയ്ക്ക് ഇങ്ങനെയൊരു തോട്ട് വരാൻ കാരണം. എന്തായാലും അമ്മ ആഗ്രഹിച്ച പോലെ സംഭവിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങളെ ചതിക്കുകയാണെന്ന് അമ്മ പറയില്ലേ? ഏയ്, അങ്ങനെയൊന്നും അല്ല, ഡോക്ടർ വെറും വാക്ക് പറഞ്ഞൊന്നുമല്ല, അമിതമായിട്ടുള്ള വിശ്വാസമായി എന്നെ പേടിപ്പിക്കുന്നത്. ട്രീറ്റ്മെൻറ്റ് ഫലിച്ചു എന്ന് വിധി എഴുതിയ എത്രയോ പേരൊരു കുഞ്ഞിന് വേണ്ടി കാത്തിരുന്നിട്ടുണ്ട് അമ്മേ. ഏ ഞാൻ ആദ്യം കണ്ട മേഡം എന്നോട് പറഞ്ഞത് ഇഷിതയ്ക്ക് എന്തെങ്കിലും തകരാറുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല എന്നാണ്. ഈ ചികിത്സയ്ക്ക് അങ്ങനെ ആർക്കും ഒരുറപ്പും തരാൻ കഴിയില്ല, അതാണ് പ്രശ്നം. ആ, എന്തായാലും അമ്മ കാത്തിരിക്കാം മോളെ. അമ്മയെ വീണ്ടും മോള് പറ്റിക്കാതിരുന്നാൽ മതി, ഞാൻ കാത്തിരുന്നോളാം. പൂജയും പ്രാർത്ഥനകളുമായിട്ട് അമ്മ കഴിഞ്ഞോളാം. ആ മോൾ അമ്മയെ പറ്റിക്കാതിരുന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയാമണി കരയാണ് കേട്ടോ. എന്തായാലും ഇഷിതയും ആകെ സങ്കടപ്പെടുക. അമ്മയെ അമ്മയെ ഞാൻ ഒരിക്കലും പറ്റിക്കില്ല, അമ്മ എന്നെ വിശ്വസിച്ചാൽ മാത്രം മതി. മോൻ സന്തോഷത്തോടെ മോ മോള് സന്തോഷത്തോടെ ജീവിക്ക മഹേഷിൻ്റെ കൂടെ. നമ്മളെ ഒരിക്കലും ദൈവം കൈവിടില്ല, അത് ഞാൻ ഉറപ്പ് തരാം. നമ്മളെ ഒരിക്കലും ദൈവം കൈവിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ നമ്മുടെ പ്രിയാമണി. പിന്നെ കാണിക്കുന്നത് ഇഷിത ആകാശ് മേനോൻ്റെ കാര്യം, രാവിലെ വന്ന ആകാശ് മേനോൻ ഇങ്ങനെ വഴി തടഞ്ഞ കാര്യമൊക്കെ മഹേഷിനോട് ഇങ്ങനെ പറയുകയാണ്. മഹേഷിന് ഇത് കേട്ടു ദേഷ്യം വന്നു. താൻ എന്തിനാടോ കാറിൽ നിന്നിറങ്ങിയത്? ഇപ്പോഴാണോ താൻ എന്നോട് പറയുന്നത്? താൻ പോലീസിനെ വിളിക്കല്ലോടോ വേണ്ടത്? ആകാശിനെ നേരിടാനുള്ള ധൈര്യം എനിക്കുണ്ടെന്ന് ഉറപ്പിച്ച് തന്നെയാണ് ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിയത് എന്ന് ഇഷിത പറഞ്ഞപ്പം അവനോട് ഞാൻ ക്ഷമിക്കല്ല, ഇനി അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇന്ന് രാത്രി തന്നെ എനിക്ക് അവനെ കാണണം, അതവൻ്റെ വീട്ടിൽ പോയിട്ടാണെങ്കിൽ വീട്ടിൽ പോയിട്ട് എന്നും പറഞ്ഞ് കതക് തുറന്ന് പോകാനായിട്ട് തുടങ്ങുക. ഇഷിത തടഞ്ഞു. മഹേഷ്, മഹേഷിനെ ഞാൻ വിടില്ല കേട്ടോ. ഈ എടുത്തുചാട്ടം കൊണ്ടാണ് മഹേഷിനോട് ഞാൻ ഇക്കാര്യം പറയാതിരുന്നത്. ഇതെൻ്റെ എടുത്തുചാട്ടമല്ല, അവൻ പുറത്ത് വെച്ച് കണ്ട് തന്നോട് സംസാരിക്കാൻ വന്നതല്ല, തന്നെ പിന്തുടർന്ന് വന്ന് വഴി തടഞ്ഞതല്ല, വഴി തടഞ്ഞതാ. അതെനിക്കത്ര നിസ്സാരക്കാരിയല്ല. ഇഷിത വഴിയിൽ നിന്നും വഴി മാറ്. അതെ, ഞാൻ ഇപ്പോൾ ആകാശ് മേനോനോട് ചോദിക്കാനായിട്ട് മഹേഷ് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ആരായി? ഏ ഞാൻ മഹേ ആകാശിനെ പേടിച്ചിട്ട് മഹേഷിനെ പറഞ്ഞു വിട്ടു എന്നല്ലേ കരുതുള്ളൂ. അയാളുടെ വായടപ്പിക്കുന്നതിന് തുല്യമായിട്ടാണ് ഞാൻ സംസാരിച്ചത്. ഉത്തരം മുട്ടിയാണ് അയാൾ എൻ്റെ മുന്നിൽ നിന്ന് പോയതും.
അവിടെ നിന്നത് പോലും അങ്ങനെ തന്നെയാണ്. ജയിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നും ഫലിക്കില്ല എന്ന് അയാൾക്ക് തന്നെ മനസ്സിലായി. സത്യത്തിലെ അയാൾ വന്നത് നമ്മുടെ കരാർ ജീവിതത്തെ പരി പരിഹസിക്കാനാണ്. നിങ്ങളെപ്പോഴാണ് ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഒളിഞ്ഞു നോക്കിയത് എന്നൊരൊറ്റ ചോദ്യത്തിൽ അയാളുടെ ഫ്യൂസ് പോയി. ഇഷിത ആരാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇത്രയൊക്കെ ചെയ്ത് ഞാൻ ഉള്ളുകൊണ്ട് പേടിച്ചിട്ട് ഭർത്താവിനെ പറഞ്ഞു വിട്ടു എന്നല്ലേ അയാൾ കരുതുള്ളൂ. ഇനി അയാൾ എൻ്റെ നേരെ വരില്ല. ഇനി മഹേഷ് ചെന്ന് കഴിഞ്ഞാൽ ഇനിയും അത് തുടരും. മഹേഷിന് പിന്നെ എപ്പോഴെങ്കിലും അയാളോട് പറയാം, രചനയല്ല ഇഷിത എന്ന് നിനക്ക് മനസ്സിലായില്ലേന്ന്. ഞാനൊന്ന് ജയിച്ചു നിൽക്കുന്നതുകൊണ്ട് മഹേഷിന് എന്തേലും വിരോധമുണ്ടോ? ആ, ഒരു കണക്കിന് താൻ പറഞ്ഞത് ശരി. അവൻ തൻ്റെ പിന്നാലെ വരില്ല. തൻ്റെ വാക്കുകൾക്ക് ശക്തിയുണ്ടെങ്കിൽ അവൻ വരില്ല. പക്ഷേ നമ്മൾ പേടിക്കണം മഹേഷ്, നമ്മൾ പേടിച്ചേ പറ്റുള്ളൂ. പ്രതികാരം തലയ്ക്ക് പിടിച്ച മനുഷ്യനാണ്, പേ പിടിച്ച പട്ടിയെ പോലെയാണ്. മഹേഷിൻ്റെ പതനത്തിൽ കഴിഞ്ഞ് ഒരു ലക്ഷ്യവും അയാളുടെ ജീവിതത്തിലില്ല. അവൻ ഇന്നും ഇന്നലെ തുടങ്ങിയല്ലോ എന്ന് മഹേഷ് പറഞ്ഞു. ആദ്യം അവൻ്റെ കൂടെയാണെന്നുള്ള ഭയം മാത്രമേ എനിക്കുള്ളൂ. അവനെ കൊണ്ടുവരാൻ, അവനെ അവിടെ നിന്ന് രക്ഷിക്കാൻ എന്ത് വഴിയാ ഇഷിത ഉള്ളത്? അവനെ ഞാൻ കൊണ്ടുവരും. അതിനൊരു അവസരം രചന തന്നെ ഒരുക്കി തരികയും ചെയ്യും. മഹേഷിന് പ്രിയപ്പെട്ടതൊന്നും ഒരിക്കലും കൈവിട്ട് പോവില്ല മഹേഷ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഇഷിതയുടെ കൈയൊക്കെ പിടിച്ചിട്ട് മഹേഷ് ഉറ ഉറക്കെ ഇങ്ങനെ പിടിക്കുകയാണ് കേട്ടോ, മുറുക്കെ ഇങ്ങനെ പിടിക്കുകയാണ്. ചിപ്പിയെ പോലെ തന്നെ മഹേഷും സോറി ചിപ്പിയെ പോലെ തന്നെ ആദ്യം എന്നെ അമ്മയെന്ന് വിളിക്കുന്നൊരു ദിവസം വരും മഹേഷ്. അപ്പോഴേക്കും മഹേഷ് ചോദിച്ചു, അവർക്കൊരു കുഞ്ഞനിയനെയോ അനിയത്തിയോ വേണ്ടേ? ആ, അമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. മുടങ്ങിയ സ്ഥലത്ത് നിന്ന് നമുക്ക് വീണ്ടും ആരംഭിക്കണം ഇഷിത, നമുക്ക് വീണ്ടും ആരംഭിക്കണം. ആ, എല്ലാം ആരംഭിക്കാവുന്നേ ഉള്ളൂ. ഒരു കുഞ്ഞെന്ന സ്വപ്നത്തിന് ഞാൻ എത്രമാത്രം പ്രിപ്പയർഡ് ആണെന്ന് ഒരുറപ്പും പറയാനായിട്ട് പറ്റില്ല. നമ്മളെങ്ങനെ ജീവിച്ചാലും അത് അത് ഒരു കുഞ്ഞില്ലെങ്കിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കുകയുള്ളൂ. അപ്പോഴേക്കും മഹേഷ് ചോദിച്ചു, അന്നൊരു ഡോക്ടറിൻ്റെ കണ്ടെത്തലല്ലേ ഇങ്ങനൊരു തോട്ടുണ്ടായത്? ആരാ ഡോക്ടർ? ഡോക്ടർ ദേവിക. എന്താ അവരെ പറ്റി ചോദിച്ചത്? അല്ല, ഞാൻ ഡോക്ടർ മാളവിക വേണുഗോപാലിനെ വിളിച്ച് സംസാരിച്ചിരുന്നു, തന്നോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. സി ഐ ഡി പണിയുള്ള കാര്യമൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും മഹേഷ് ഇങ്ങനെ നോക്കുക കേട്ടോ. അതേന്നെ, ഡോക്ടർ മാളവിക പറഞ്ഞത് തനിക്കൊരു പ്രോബ്ലവും ഇല്ല. അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ ഡോക്ടർ ആരാന്ന് ചോദിച്ചു. എൻ്റെ മനസ്സ് പറയുന്നത് അന്നും ഇന്നും തനിക്ക് ഒരു പ്രോബ്ലവും ഇല്ലെന്ന് തന്നെയാണ്. ഇതിനെല്ലാം കാരണം ഒന്നേ ഉള്ളൂ. ഒന്ന്. എന്ത് കാരണം? അത് പിന്നെ ഒരേ പുഴയൊഴുകി കടലിലല്ലേ ചേരേണ്ടത്. അതുപോലെ ഇഷിത മഹേഷിനേക്ക് വരാനുള്ള സമയം. അയ്യോ, എത്ര സുന്ദരമായ ഉപമ. എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് സുഖിച്ചുട്ടാ. ഞാൻ മോൾക്ക് ടാബ്ലറ്റ് കൊടുത്തിട്ട് വരാം. അപ്പം ഗുഡ് വേണ്ട, ഗുഡ് നൈറ്റ് ഇപ്പം പറയണ്ട. അതെന്താ, ഞാനേ മോളുടെ കൂടെ കിടക്കണത്. അതെ, അതൊക്കെ ആയിക്കോട്ടെ, എന്നാലും ഗുഡ് നൈറ്റ് പറയാനായിട്ടേ പിന്നെ വന്നാൽ മതി ഇഷിത. ഇത് കേട്ടു ചാട്ടം എങ്ങോട്ടാണെന്ന് ഇഷിതയ്ക്ക് മനസ്സിലായിട്ടോ. ഇഷിത ഒന്ന് പുഞ്ചിരിച്ചു. നാണത്തോടെയുള്ള പുഞ്ചിരി തന്നെയാണ് ഇഷിതയും പുഞ്ചിരിക്കുന്നത്.
പിന്നെ കാണിക്കുന്നത് മനസ്സിനെയാണ് കേട്ടോ. മനസ്സിനെ ആകെ ടെൻഷനിലാണ്. മാധവ് ദേവികയുടെ പേര് പറഞ്ഞ അന്നേരം മുതൽ ടെൻഷൻ തുടങ്ങിയതാണ്. അതിനുശേഷം നമ്മുടെ മനസ്സിനി ആകാശിനെ വിളിക്കുക. എന്താ മനസ്സിനെയമ്മ ഈ നേരത്തെ വിളിച്ചത്? എനിക്കൊരു ഡോക്ടറെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ആകാശിന് ഈ സിറ്റിയിലെ ഒട്ടുമിക്ക ആളുകളെയും പരിചയമുണ്ടെന്നും അറിയാവുന്നതുകൊണ്ടാണ് വിളിച്ചത്. ആരെക്കുറിച്ചാണ് അറിയേണ്ടത്? ഡോക്ടർ ദേവിക. ഓ, ദേവിക ഡോക്ടർ എനിക്ക് നേരത്തെ അറിയാം. അവരിപ്പോൾ വിദേശത്താണല്ലോ. അതെ, വിദേശത്തായിരുന്നു. അവർ ഇപ്പോൾ പക്ഷേ ലീവിന് നാട്ടിലെത്തിയിട്ടുണ്ട്. ഓ, അങ്ങനെയാണോ? അല്ല, എന്താ മനസ്സിനുമേ കാര്യം? ഏ അത് അത് ഡോക്ടർ ദേവിക എൻ്റെ പഴയൊരു ഫാമിലി ഫ്രണ്ടായിരുന്നേ. നാട്ടിലെത്തി വിവരം അറിഞ്ഞിട്ടും കോണ്ടാക്ട് ചെയ്യാനായിട്ട് എനിക്കൊരു മാർഗവും ഇല്ല. അവരെ ഒന്ന് കാണാനായിട്ട് ആഗ്രഹമുണ്ട്. അതിനെന്താ, ഞാൻ അന്വേഷിച്ച് ഫോൺ നമ്പർ കണ്ടെത്തി തരാം. ഇതൊക്കെ സില്ലി കാര്യമല്ലേ? അയ്യോ, വലിയ ഉപകാരമായി ആകാശേ. മനസ്സിനെ അമ്മ ഒരു കാര്യം പറഞ്ഞാൽ ഞാനത് സാധിച്ചു തരത്തില്ലേ? ഏ അതല്ലേ എൻ്റെ ആ ഒരു ഇത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തോ വള്ളിക്കേസാണ് എന്ന് ആകാശിന് മനസ്സിലായി. കോള് കട്ട് ചെയ്തിട്ട് മനസ്സിലോർക്കുക, ഇത് വള്ളിക്കേസ് തന്നെയാണ്, മനസ്സിനി ആരാ മോള്. എന്തായാലും മനസ്സിന് ഫോൺ ചെയ്ത് തിരിഞ്ഞപ്പോൾ ദേ പുറകിൽ നിൽക്കണു മാധവ്. മനസ്സിന് ഞെട്ടിപ്പോയി. സ്ഥലകാലബോധം വീണ്ടെടുത്തിട്ട് ചോദിച്ചു, നീ എന്താണ് പിന്നെ വന്ന് നിന്ന് പേടിപ്പിക്കുകയാണോ? അല്ല, അമ്മ എന്തിനാ ഡോക്ടർ ദേവികയെക്കുറിച്ചുള്ള വിവരം അറിയാൻ ആകാശ് മേനോനെ വിളിച്ചത്? ചേട്ടാ, നിനക്ക് എന്തിൻ്റെ കുഴപ്പമാണ് ചെറുക്ക? നിനക്ക് ഉറക്കമൊന്നുമില്ലേ? കുഴപ്പം എനിക്കല്ല, അമ്മയ്ക്കാ. ആ ഡോക്ടറെക്കുറിച്ച് കൂടുതൽ അറിയാൻ എന്തിരിക്കുന്നു? അവരെ കണ്ട വിവരം പറഞ്ഞ മുതൽ അമ്മയ്ക്ക് ടെൻഷനാണല്ലോ. ടെൻഷനോ? എന്തിന്? അവരോടൊരു താല്പര്യം ഉണ്ടായിരുന്ന കാര്യം സത്യമാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, വലിയൊരു കുരുക്കിന്ന് അവരല്ലേ എന്നെ രക്ഷിച്ചത്. അവരൊരു മിടുക്കിയായ ഡോക്ടർ ആയതുകൊണ്ട് ഒരു കെണി വീഴാതെ രക്ഷപ്പെട്ടു. അല്ലായിരുന്നെങ്കിലേ പ്രസവിക്കാൻ കഴിയാത്തവള് ഈ വീട്ടിൽ വെച്ച് ഞാൻ വഴിക്കേണ്ടി വരില്ലായിരുന്നോ? നല്ല കാര്യം ആര് ചെയ്താലുവേ ഞാനത് അംഗീകരിക്കും. അവരെ വിളിച്ച് ഒന്ന് നന്ദി പറയണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. അയ്യോടാ എന്നും പറഞ്ഞ് മനസ്സിനെ അങ്ങ് പോവാണ്. കള്ളം പറയാനും പറഞ്ഞ് വിശ്വസിപ്പിക്കാനും അമ്മയെ കഴിഞ്ഞേ ഉള്ളൂ. അമ്മ മിടുക്കിയ. പക്ഷേ ഇവിടെ അമ്മയ്ക്ക് പതർച്ച പറ്റിയിട്ടുണ്ട്. അമ്മ എന്തോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് മാധവിന് പൂർണ്ണമായിട്ടും മനസ്സിലായി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഞ്ജിമ കൊച്ചിനെ സ്കൂളിൽ വിടാനൊക്കെ ആയിട്ട് ബാഗൊക്കെ എടുത്തുകൊണ്ട് വരിക. കൊച്ചാണെ റെഡിയായി വന്നു. അച്ചച്ചാ, അല്ല മോളിപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം സ്കൂളിൽ പോവല്ലേ, ഇപ്പം സന്തോഷമായില്ലേ? അപ്പം എല്ലാ ബുക്കും എടുത്ത് വെച്ചോ? ആ, എല്ലാം വെച്ചിട്ടുണ്ട്. ടൈം ടേബിളൊന്നും എനിക്കറിയത്തില്ല. അപ്പോഴേക്കും ലഞ്ച് ബോക്സൊക്കെ ആയിട്ട് വന്നു സ്വപ്നവല്ലി. ഇതൂടെ വെക്ക. നിൻ്റെ അപ്പയ്ക്കിപ്പം നിന്നോട് ഭയങ്കര സ്നേഹമാണല്ലോ. ആ, അപ്പ ഇപ്പം പഴയ പോലെയല്ല. അതെ, മുമ്പും എനിക്ക് നിന്നോട് സ്നേഹം ഉണ്ടായിരുന്നു, നീ അത് മനസ്സിലാക്കാഞ്ഞിട്ടാണ്. അപ്പോഴേക്കും ഇഷിത വന്നു. ചിപ്പിമോള് സ്കൂളിൽ പോകാനുള്ള ഒരുക്കമൊക്കെ കഴിഞ്ഞോ?
ആ അപ്പം ചിപ്പി പറഞ്ഞു കഴിഞ്ഞോന്ന്. അപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, നിനക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ള തിരക്കല്ലേ, അതുകൊണ്ട് ചിപ്പിയുടെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കി. ആ അതെന്തായാലും നന്നായി, മോള് സന്തോഷത്തിലാണല്ലോ. ആ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട് കുറേ നാളായില്ലേ. ആ അമ്മ കൊണ്ടുവിടാം, എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാം. ഇനിയിപ്പം നീ എന്തിനാ ആ വഴിക്ക് പോകുന്നത്? സ്കൂൾ ബസ് വരാറായില്ലേ, ഇവളെ ഞാൻ ബസ് കയറ്റി വിട്ടോളാം. ആ അതാ നല്ലത്, ചിപ്പി മോള് കൂട്ടുകാർക്കൊപ്പം ബസ്സിന് പോട്ടെ. ആദ്യമായിട്ട് ബസ്സിന് വരുന്നു പറഞ്ഞിട്ടുണ്ടമ്മേ എന്ന് ചിപ്പി പറഞ്ഞു. എന്നാ മോള് ചെല്ല, എന്നാ പോകാം അച്ഛമ്മേ. അങ്ങനെ സ്വപ്നവല്ലി ഈ ചിപ്പിമോളെയും കൊണ്ട് അങ്ങ് പോവാണ്. അപ്പോഴേക്കും ഇഷിതയോട് രാമനാഥൻ പറഞ്ഞു, മഞ്ജിമ അകത്തേക്ക് കയറി പോയിട്ടോ. അപ്പോൾ രാമനാഥൻ പറഞ്ഞു, അവരും എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, മഞ്ജിമ ഒന്നിലും പങ്കെടുപ്പിക്കുന്നില്ല എന്നുള്ള പരാതിയാണ് മഞ്ജിമയ്ക്ക്. ആ ആത്മാർത്ഥതയാണ് ചെയ് കൂടെയാണ് ചെയ്യുന്നതെങ്കിൽ അത് സന്തോഷം മാത്രമേ ഉള്ളൂ. ചിപ്പി എല്ലാവരുടെയും മോളല്ലേ, ചിപ്പിമോടെ കാര്യത്തിൽ ആർക്കും ഒരു വിവേചനയില്ല. പരാതികളൊക്കെ തീർന്നു പോട്ടെ മോളെ, കുഴപ്പമൊന്നുമില്ലെന്നേ. ആ ശരി അച്ഛാ, എന്താ അച്ഛാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയും പോവാണ്. ഇഷിത ചെയ്യുന്നത് പോലെയൊന്നും ആവില്ല എന്ന് രാമനാഥൻ മനസ്സിലോർക്കുകയാണ്. പിന്നെയാണ് പിന്നെ മാധവിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ദേവികയും മാധവും തമ്മിലുള്ള ആ ഒരു സംഭാഷണം, അല്ലെങ്കിൽ ഞാൻ ഡോക്ടർ ഇഷിതയുടെ പേര് പറഞ്ഞു കഴിഞ്ഞപ്പം ദേവികയുടെ മുഖം മാറിയ കാര്യമൊക്കെ പെട്ടെന്ന് മാധവ് വീണ്ടും ഇങ്ങനെ ഓർക്കുകയാണ്. ഡോക്ടർ ഡോക്ടർ ഇഷിത എന്നിട്ട് നമ്മുടെ ഇഷിതയെ മാധവ് വിളിക്കുകയാണ് കേട്ടോ. ഇഷിത വണ്ടിയിൽ പോകുന്ന സമയത്താണ്, കാർ ഓടിച്ചു പോകുന്ന സമയത്താണ് കോള് വരുന്നത്. അത് മാധവാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കോൾ എടുത്തു. എന്താ മാധവ്? ഇഷിത ഇപ്പോൾ എവിടെയുണ്ട്? ഞാൻ ഹോസ്പിറ്റലിലേക്കുള്ള യാത്രയിലാണ്. എന്തിനാ മാധവ് വിളിച്ചത്? സീരിയസ് മാറ്ററൊന്നും അല്ല. നമ്മുടെ വിവാഹ ദിവസം ഇഷിത തല കറങ്ങി വീണില്ലേ? അന്നൊരു ഡോക്ടർ കണ്ടിരുന്നല്ലോ, അവരെ ഇഷിതയ്ക്ക് അറിയാവോ? അത് ഡോക്ടർ ദേവിക മേഡം അല്ലേ? ആ അതെ അതെ, അത് തന്നെ അവരുടെ പേര്. അതെന്താ ഇപ്പം സംസാരിക്കേണ്ട കാര്യം? അതെ, അവരാണ് ഇഷിതയുടെ കാര്യത്തിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. അവർ പിന്നീട് ഇഷിത കണ്ടിട്ടുണ്ടോ? ഇല്ല, കണ്ടിട്ടില്ല. പിന്നെ അവരെ കാണേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. മാധവൻ എന്താ അതേപ്പറ്റി ചോദിച്ചത് മനസ്സിലായില്ല. ഒന്നുമില്ല, ഞാൻ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടിയപ്പോൾ ഓർത്തു പോയെന്നേ ഉള്ളൂ. അല്ല, ഇഷിത ഡ്രൈവിങ്ങിലല്ലേ? ആ ഞാൻ പിന്നെ വിളിക്കാം, ശല്യം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇഷിത പിന്നീട് ഡോക്ടർ ദേവികയെ കണ്ടിട്ടേയില്ല. മാധവ് വെറുതെ വിളിച്ച് ഇങ്ങനൊരു കാര്യം സംസാരിക്കില്ലല്ലോ, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് ഇഷിത മനസ്സിലിങ്ങനെ ഓർക്കുക. എന്തായാലും വണ്ടി എടുത്തുകൊണ്ട് പോയി ഇഷിത. പിന്നെ കാണിക്കുന്നത് മനസ്സിനെയാണ് കേട്ടോ. ആകാശിൻ്റെ കോള് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിനി ആകാശിനെ ആകാശ് വിളിക്കുകയാണ് മനസ്സിനെ. അപ്പോഴേക്കും മനസ്സിന് പെട്ടെന്ന് കോളെടുത്തിട്ട് പറഞ്ഞതാണ് കേട്ടോ ഇത്, ഞാൻ ആകാശിൻ്റെ കോള് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, ഡോക്ടർ ദേവിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ആ അത് ഞാൻ മനസ്സിനമ്മയ്ക്ക് ഉറപ്പ് തന്നതല്ലേ. മനസ്സിനമ്മ പറഞ്ഞതുപോലെ അവർ കുറേ കാലം യു കെയിലായിരുന്നേ.
ഇപ്പോൾ എന്തോ പേഴ്സണൽ ആവശ്യമൊക്കെ ആയിട്ട് നാട്ടിൽ വന്നിട്ടുണ്ട്. ആ അത് ശരിയാ, അവരുടെ താമസ സ്ഥലവും ഫോൺ നമ്പറും ആകാശിന് അറിയാമെങ്കിൽ പറ. മാധവ് മനസ്സിനിയുടെ സംസാരം കേട്ട് പുറകിൽ നിൽപ്പുണ്ട്. മാത്രമല്ല ആകാശിൻ്റെ സംസാരം കേട്ടുകൊണ്ട് രചനയും പുറത്ത് നിൽപ്പുണ്ട്. ആകാശ് ഈ മനസ്സിനിമയുടെ വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചോദിച്ചു, അല്ല മനസ്സിനിമ ഇത്ര തിടുക്കപ്പെടണമെങ്കിൽ എന്തോ സംഗതി അതിന് പിന്നിലുണ്ടല്ലോ. എന്താ മനസ്സിനിമ കാര്യം? ഏ നമുക്കിടയിൽ രഹസ്യങ്ങളൊന്നുമില്ലല്ലോ, കാര്യം പറ. ആകാശ് എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക, ഞാൻ പറഞ്ഞത് സത്യമാണ്. കുറേ കാലമായില്ലേ അവരെ കണ്ടിട്ട്, ഒരു സൗഹൃദ സന്ദർശനത്തിൽ കവിഞ്ഞ് ഒന്നുമില്ലെന്നേ. ഒന്ന് കാണാൻ വേണ്ടിയിട്ടാ. അല്ലെങ്കിൽ തന്നെ എന്ത് ഡീലിങ്സാ അവരുമായിട്ട് എനിക്കുള്ളത്. അവരൊരു ഡോക്ടറല്ലേ. ആകാശ് അവരുടെ വിലാസവും ഫോൺ നമ്പറും താ. ഏ അതാ എനിക്ക് വേണ്ടത്. ആ കളക്ട്രേറ്റിനടുത്താണ് അവർ താമസിക്കുന്നത്. അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ ഞാൻ മെസ്സേജ് ചെയ്തേക്കാം. എന്നാൽ വൈകാതെ പോയി ഒന്ന് കാണാൻ പറ്റുമോ? എപ്പോഴാ തിരിച്ചു പോകുന്നതെന്ന് അറിയാ അറിയത്തില്ലല്ലോ. കാണാതെ പോയാലേ അതൊരു നഷ്ടമാണ്. എന്നാൽ മനസ്സിലിയമ്മ ഫോൺ വെച്ചോ, ഫുൾ ഡീറ്റെയിൽസ് ഇപ്പം തന്നെ ഫോണിലെത്തും. ആ ഓക്കെ ശരി. അങ്ങനെ കോള് കട്ട് ചെയ്തു കേട്ടോ. രചന അപ്പോഴേക്ക് ആകാശിനരികിലേക്ക് ചെല്ലുകയാണ്. ആരാ? മനസ്സിനിയമ്മയാ? ആ അതെ, അവർക്കേ ഒരു ഡോക്ടർ ദേവികയുടെ ഫോൺ നമ്പർ ചോദിച്ചു. ഡോക്ടർ ദേവികയോ? ആ കുറേ കാലം വിദേശത്തായിരുന്നേ, ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്. എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടെന്ന് എനിക്ക് കേട്ടപ്പോൾ തന്നെ തോന്നി. പക്ഷേ അവരത് വിട്ട് പറയാൻ തയ്യാറല്ല. വല്ലാത്തൊരു തിടുക്കമാണ് അവർ കാണിക്കുന്നത്. എന്തോ ചുറ്റിക്കളി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഡോക്ടർ ദേവികയുടെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് കിട്ടിയതും മനസ്സിനിയമ്മ ഒരൊറ്റ പോക്കായിരുന്നു കേട്ടോ. ഈ പോക്ക് കണ്ട് അഷിത വന്ന് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. മാധവും നോക്കി ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോഴേക്കും മാധവ് ചോദിച്ചു, അമ്മ ഇതെങ്ങോട്ടാ ഈ പോക്ക് പോകുന്നത്? ഏ അമ്മ ഡോക്ടർ ദേവികയെ കാണാൻ പോവാ. ഡോക്ടർ ദേവികയോ? അതാരാ? വിവാഹ ദിവസം ഇഷിത തലകറങ്ങി വീണപ്പോൾ ആ ഡോക്ടറെയാണ് കാണിച്ചത്. ഇഷിതയ്ക്കൊരു കുഞ്ഞിൻ്റെ അമ്മയാവാനുള്ള ശേഷിയില്ല എന്നും പറഞ്ഞ് ഞെട്ടിപ്പിച്ചത് ഡോക്ടർ ദേവികയാണ്. ആ ശരിയാണല്ലോ, ഞാൻ ഓർക്കുന്നുണ്ട്. അല്ല ഇപ്പോൾ എന്താ അമ്മ അവരെ കാണാനായിട്ട് കാരണം? അവർ ഇത്രയും കാലം വിദേശത്തായിരുന്നു. അവർ വന്ന വിവരം ഞാനാണ് അമ്മയെ അറിയിച്ചത്. അവർ നാട്ടിലെത്തി എന്ന വിവരം കേട്ടത് മുതൽ അമ്മ ആകെ ടെൻഷനിലാണ്. ആകാശ് മേനോനെ വിളിച്ച് അമ്മ താമസ സ്ഥലം കണ്ടെത്തി അങ്ങോട്ട് പോയിരിക്കുകയാണ്. അല്ല മാധവ് ഇതൊന്നും ചോദിച്ചില്ലേ? ഹാ അമ്മയ്ക്ക് പറയാനായിട്ട് ഒരുപാട് മറുപടി ഉണ്ടല്ലോ. വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷിച്ച ആളോടുള്ള കടപ്പാട്. ഡോക്ടർ അവരുടെ ഡ്യൂട്ടിയല്ലേ ചെയ്തത്. അല്ല അമ്മ എന്തിനതിന് നന്ദി പ്രകടനം നടത്തണം? നമ്മളറിയാത്ത എന്തോ ഒരു രഹസ്യം അതിന് പിന്നിലുണ്ട് എന്നെൻ്റെ മനസ്സ് പറയുന്നു. എന്തായാലും രചനയ്ക്കും എന്തോ ഒരു സംശയം തോന്നി. അങ്ങനെ രചന മഞ്ജിമയെ വിളിക്കുകയാണേ.
ആ ഹലോ രചനെ, അല്ല മഞ്ജിമയുടെ കോള് വന്നില്ല, അതാ ഞാൻ അങ്ങോട്ട് വിളിച്ചത്. കുറച്ച് പണിയുണ്ടായിരുന്നു, തുണി അലക്കലും ഉണക്കലുമൊക്കെ, അത് തീർന്നിട്ട് വിളിക്കാനിരുന്നതാ. എന്താ മഞ്ജിമയ്ക്ക് ഇഷിതയുടെ വിശ്വാസം നേടിയെടുക്കാൻ പറ്റിയോ? അതത്ര എളുപ്പമല്ലെന്നുള്ള കാര്യമല്ലാന്ന് എനിക്കറിയാം. അല്ല, ഏറെക്കുറെ ഇഷിതയ്ക്ക് എന്നോടൊരു മതിപ്പ് വന്നിട്ടുണ്ട്. ചിപ്പിമോള് തന്നെ പറഞ്ഞു അപ്പം ഇപ്പം പഴയ പോലെയല്ല, നല്ല സ്നേഹമുണ്ട് എന്ന്. ഇഷിതയ്ക്കും മഹേഷിനും അതുപോലെ പരമാവധി ചിപ്പിമോളെ സന്തോഷിപ്പിക്കുക, അതല്ലേ ഉള്ളൂ അവരുടെ ആഗ്രഹം. ഈ കളി തുട തുടർന്നാൽ രചനയ്ക്ക് വേണ്ടതൊക്കെ പിടിച്ചെടുത്ത് തരാനേ എനിക്ക് സാധിക്കും. അതിനുവേണ്ടി ഇഷിതയുടെ ഡ്രസ്സ് വരെ വാഷ് ചെയ്ത് കൊടുക്കേണ്ടി വരും. രചന പറഞ്ഞു അത്രയ്ക്കൊന്നും വേണ്ട, രചനയ്ക്ക് വേണ്ടി അതും അതിനപ്പുറവും ഞാൻ ചെയ്യും. അവളെ പുകച്ച് പുറത്ത് ചാടിക്കണ്ടേ, അതെൻ്റെയും ആവശ്യമാണ്. അല്ല, ടൂർ പ്രോഗ്രാം മുടങ്ങിയെങ്കിലും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്ത് വന്ന് ചേഞ്ച് വന്നതായിട്ട് മഞ്ജിമയ്ക്ക് തോന്നണുണ്ടോ? പഴയ ജീവിതമല്ല എന്നൊരു തോന്നൽ എനിക്കുണ്ട്. മുമ്പ് ഞങ്ങളുടെ മുമ്പിൽ അഭിനയമായിരുന്നല്ലോ, ഇപ്പം അഭിനയമല്ല. അവളുടെ മുഖം കണ്ടാൽ അറിയാം ഞാൻ ഊഹിച്ചതുപോലെയാ കാര്യങ്ങളെന്ന്. അതെന്താ, ഇനി അവളൊരു കുഞ്ഞിൻ്റെ അമ്മ കൂടി ആയാലേ രചനയ്ക്ക് എല്ലാ പ്രതീക്ഷകളും വെച്ച് അവസാനിപ്പിക്കേണ്ടി വരും. ഇത് കേട്ട് രചനയ്ക്ക് ആകെ സങ്കടമായിട്ടോ രചന ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്തു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.